അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, വിദ്യാർത്ഥികളെ, samastha Kerala ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് മദ്രസകളിൽ പാദവാർഷിക പരീക്ഷ കൊണ്ട് തയ്യാറാക്കിയ thadreebuthilawaയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. 1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള പാഠങ്ങൾ ഈ വർഷത്തിലാണ് തുടക്കം കുറിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിലെ പരീക്ഷ പേപ്പർ കിട്ടുക എന്നുള്ളത് വളരെ സാധ്യമല്ലല്ലോ. ഏതാണ്ട് ഈ രൂപത്തിൽ തന്നെയായിരിക്കും പരീക്ഷയ്ക്ക് വരിക. ഉമ്മമാരൊക്കെ കുട്ടികൾക്ക് ഇപ്രകാരം പറഞ്ഞു കൊടുത്താൽ വളരെ നന്നാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പദങ്ങൾ നോക്കി എഴുതുക. യുഅ്മിനൂൻ, തുഅലൂൻ, അസ്വാജ, തൗബത്തൻ നസൂഹ, ശദീദ്. ഇങ്ങനെ വൃത്തിയിൽ നോക്കിയതുണ്ടാവും. പല പദങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, അത് നോക്കി എഴുതാണ്ടാവും. മറ്റൊന്ന് ഹുറൂഫുൽ ലിസാനിന്റെ അക്ഷരങ്ങൾ കണ്ടുപിടിക്കുക. ഒരക്ഷരം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം എഴുതരുത് എന്നുള്ളതാണ്. മാ അൻത ബിനിഅമത്തി റബ്ബിക ബിമജ്നൂൻ, മാ അൻത ബിനിഅമത്തി റബ്ബിക ബിമജ്നൂൻ. ഇതിൽ നിന്ന്, ഈ വാചകത്തിൽ നിന്ന് ഹുറൂഫുൽ ലിസാൻ അക്ഷരങ്ങളുണ്ടോ നോക്കാം. 18 അക്ഷരങ്ങളാണ് നാവിൽ നിന്ന് പുറപ്പെടുന്നത്. ആ അക്ഷരങ്ങൾ കണ്ടെത്തി കോളത്തിൽ എഴുതാനാണ്. ഇതുപോലെയുള്ള ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന് ഹുറൂഫുൽ ജൗഫ് അഥവാ മദ്ദി എഴുതുക. ജൗഫിയായ അക്ഷരങ്ങൾ മൂന്നെണ്ണം. ചിത്രം കൊടുത്തിട്ടുണ്ട്. വായന്റെ ഉൾഭാഗം, വായന്റെ ഉൾഭാഗത്തിൽ നിന്ന് വരുന്ന മൂന്നക്ഷരങ്ങൾ അലിഫ്, വാവ്, യാ. മറ്റൊന്ന് ഹുറൂഫ് ഷഫത്തൈൻ അക്ഷരങ്ങൾ റൗണ്ട് ചെയ്യാം. ഹുറൂഫ് ഷഫത്തൈൻ എന്ന് പറഞ്ഞാൽ ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ നാലെണ്ണം. വാവ്, ബാ, ഫാ, മീം. ഈ അക്ഷരങ്ങൾ ആ വേർഡ്സിലുണ്ടോ നോക്കുക. ഏതാണ് വേർഡ്സുകൾ? ഫിയത്തുവിൻ എന്നതിലെ വാവാണ് ഹുറൂഫ് ഷഫത്തൈനി. മദ്മൂം അവിടെ വാവാണ്. ഫുത്തൂർ അവിടെ ഫ ആണ്. ബിസാത്ത അവിടെ ബ ആണ്. ഇങ്ങനെയും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ ഹുറൂഫുൽ ഹൽക്ക്, ആ ഹുറൂഫുൽ ഹൽക്കിന്റെ ഫോട്ടോ കൊടുത്തിട്ട് ഹൽക്കിന്റെ ഫോട്ടോ കൊടുത്ത് ഹുറൂഫ് ഹൽക്ക് ചോദിക്കാം. ഇങ്ങനെ കള്ളി കൊടുത്തിട്ടും ചോദിക്കാവുന്നതാണ്. ഏതാണ്ട് ഈ രീതിയിലാണ് thadreebuthilawaയുടെ ക്വസ്റ്റ്യൻ വരിക എന്ന് ഓർക്കാം. കാരണം ഇതുവരെ ഇങ്ങനെ thadreebuthilawaയുടെ ക്വസ്റ്റ്യൻ ഇല്ലാത്തത് കൊണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലാത്തത് കൊണ്ട് ഒരു മാതൃക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.